വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി
തുടക്കം തൊട്ടേ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ ഒരു കാരണവശാലും വിമർശിക്കരുത്.
താൻ എന്തോടെ വായം പൊളിച്ച് നിക്കണേ?
നമ്മളിൽ ആരാ ഇപ്പൊ മലയാളം പറയണേ?
ഞാൻ ഇത്രയും നേരം സംസാരിച്ചിരുന്ന എനിക്ക് മനസ്സിലായില്ല.
കാര്യം അത്രയും പാവങ്ങളാണ്, അത്രയും നല്ല മനുഷ്യരാണ്.
അത് തനിക്കെങ്ങനെ അറിയാം?
കാരണം അവരെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. കാരണം എനിക്കൊരു വലിയ തെറ്റ് പറ്റി, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഒരു ഫാൻസി നമ്പർ എടുക്കുമ്പോൾ ആ ഫാൻസി നമ്പർ അവൻ അടിച്ചു വെക്കാനുള്ള അനുമതി കൊടുക്കണം. അല്ലാതെ ഒന്നെന്ന് പറയുന്ന നമ്പർ മേടിച്ചിട്ട് പൂജ്യം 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 ഒന്ന് എന്ന് പറയുന്ന സെക്യൂരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് നാറി ഏർപ്പാടാണ്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അപ്പോൾ ഈ പൈസ അടച്ചിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഒരു ലക്ഷം രൂപ അടച്ചിട്ട്. സാധാരണ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പൈസ അടച്ചിട്ട് നമ്മൾ പുതിയ നമ്പർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തേക്കുന്ന പൈസ തിരിച്ചു തരുന്ന ഒരു മാന്യമായ ഏർപ്പാട് ഒരുവിധപ്പെട്ട എല്ലാ ഗവൺമെൻറ്റുകളും കാണിക്കുന്ന ഒരു പരിപാടിയായിരുന്നു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ ഈ മഹാമനസ്കതയുള്ള മാനവികതയുടെ അങ്ങേ അറ്റമായ പൈസയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യം, നിന്ന് ഇപ്പോൾ ക്ലബ് ഹൗസിൽ ചിലവാക്കിയ പൈസയ്ക്ക് കയ്യും കണക്കുമില്ല.
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഈ പറയുന്ന തെമ്മാടിത്തരങ്ങൾ മൊത്തം കാണിക്കാനെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത നമ്മുടെ ഗവൺമെൻറ് ഇഷ്ടം പോലെ പൈസ ഉണ്ടാണല്ലോ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മൊത്തം അവരുടെ സ്വന്തം കാര്യങ്ങൾക്കും സ്വന്തം നേട്ടങ്ങൾക്കും വേണ്ടി മാത്രം.
ഓഹോ, മോഷണാണല്ലേ വിക്രമേട്ടാ, നൂറിൽ വിളിക്കേ.
ആ നൂറ് ഇങ്ങോട്ട് ക്യാഷ് ആയിട്ട് തന്നാ മതി, പൈസക്ക് ടൈറ്റാ.
അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആർ ടി ഓഫീസിൽ ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഈ പൈസ കൃത്യമായിട്ട് വരാത്തത്? അപ്പം ഖജനാവിൽ അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ല എന്ന് പറയുന്നതാണ് അവർ പറയുന്നത്.
നിനക്കറിയോ, ഖജനാവിൽ ഇന്നാൾ ഞാൻ കൈയിട്ട് നോക്കിയപ്പോഴേ കാലിയാ കാലി.
അവർ കള്ളം പറയുന്നതായിരിക്കും. കാരണം കാര്യം ഈ കേരളത്തിൽ ആർ ടി ഓഫീസ് ഭരിക്കുന്നത് ബി ജെ പി ആണെന്നാണ് ഞാനിപ്പോൾ കിട്ടിയേക്കുന്ന ഒരു പുതിയ ഇൻഫർമേഷൻ. കാര്യം അതുകൊണ്ടാണ് ആർ ടി ഓഫീസിലെ പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞേക്കുന്നത്.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
ഞാനത് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവരിങ്ങനെ പറഞ്ഞു, പൈസ തരാൻ അവരുടെ കൈ പൈസ ഇല്ല.
എം എൽ എമാർക്കും മന്ത്രിമാർക്കും അടുത്ത മാസം ശമ്പളം കൊടുക്കണമെങ്കിലേ എ ഡി ബിന്നോ വേൾഡ് ബാങ്കിന്നോ ലോൺ എടുക്കണം, അതറിയോ?
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ട്രഷറിയുടെ ഫണ്ടിലെങ്ങാനും പോയി നിന്നിട്ട് നാണമില്ലാടാ നാറികളെ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
വല്ലവൻ്റെയും കാരണം നമുക്ക് ഇങ്ങോട്ട് തരാനുള്ള പൈസയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് മേടിച്ച് വെച്ച പൈസ, അങ്ങോട്ട് മേടിച്ച പൈസയാണ്. ആ പൈസ സമയത്ത് തിരിച്ചു തരാനില്ലെങ്കിൽ നിനക്കൊക്കെ നാണോ മാനമില്ലാടാ.
ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് വി ഐ പിസിന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കരുതെന്ന്. എടാ അവര് കേസിന് പോകില്ലേ?
എവിടെ കയറി കക്കോന്ന് പറയ്.
എടാ അന്ന് അന്നത്തെ ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്ത പാവപ്പെട്ടവന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കണം. അവരാവുമ്പോ കേസിനും വക്കാണത്തിനൊന്നും പോകില്ല.
അപ്പം നമ്മളെ കയ്യിൽ നിന്നിടത്തും കടം മേടിച്ചുകൊണ്ട് പൈസ പോയിട്ട് അളിയാ അടുത്ത ആഴ്ച പൈസ തരാം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. അടുത്ത ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുമല്ലോ, അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് അവൻ തന്നില്ലെന്നുണ്ടെങ്കിൽ, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് തന്നില്ലെന്നുണ്ടെങ്കിൽ, അത് ഒരു മാസമായാൽ, അത് ഒന്നര മാസമായി കഴിഞ്ഞാൽ നമ്മൾ തരാത്തവനെ നമ്മൾ എന്തോ വിളിക്കും?
പട്ടി തെണ്ടി നായിന്റെ മോനെ.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.